എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളുടെയും ശ്രദ്ധയ്ക്ക് നാളെ മുതൽ നിങ്ങളുടെ വാർഷിക മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. അപ്പോൾ ആരൊക്കെയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്? 2024 ഡിസംബർ 31 വരെ ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയിട്ടുള്ള എല്ലാവരും വാർഷിക മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നാളെ മുതലാണ് ആരംഭിക്കുന്നത്. നമുക്ക് 2 മാസം സമയമാണ് തന്നിരിക്കുന്നത് വാർഷിക മസ്റ്ററിംഗ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ നാളെ തന്നെ പോയി ഇത് ചെയ്യണം എന്നുള്ളത് കാര്യങ്ങൾ നിർബന്ധമൊന്നും തന്നെയുമില്ല. നിങ്ങളുടെ സമയം അനുസരിച്ച് തന്നെയും, കാരണം ഇനിയിപ്പോൾ അങ്ങോട്ട് ഒത്തിരി പേരുകൾ ചെല്ലുന്ന സമയത്ത് തന്നെയും അവർക്ക് ഒത്തിരി തിരക്കുകളും കാര്യങ്ങളും, നിങ്ങൾ പ്രായമുള്ള ആൾക്കാരുകളായതുകൊണ്ട് തന്നെയും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സമയങ്ങൾ കണ്ടെത്തി തന്നെ പോകാൻ ശ്രമിച്ചാൽ മതി. അല്ലാതെ നാളെ തന്നെ പോയി മസ്റ്ററിങ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെയും നിർബന്ധമില്ല. കാരണം അത് ചെയ്യാത്തതുകൊണ്ട് അടുത്ത മാസം പെൻഷൻ കിട്ടാഴികയൊന്നുമില്ല. നമ്മൾ ചെയ്യാനുള്ളത് നമുക്ക് തന്നിരിക്കുന്ന സമയപരിധിക്കുള്ളിൽ തന്നെ നമ്മളത് കംപ്ലീറ്റ് ചെയ്താൽ മതി. സാധാരണഗതിയിലൊക്കെ നമ്മൾ ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും പിന്നെ വളരെ വലിയൊരു ക്യൂ ഒക്കെ അവിടെ കാണാനായിട്ട് സാധിക്കും. പ്രായമുള്ള ആൾക്കാരായതുകൊണ്ടൊക്കെ തന്നെ നിങ്ങൾ അത്രയും ബുദ്ധിമുട്ടി ഇപ്പോൾ നാളെ തന്നെയൊന്നും പോയി മസ്റ്ററിങ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ സമയങ്ങളുണ്ട്. സൗകര്യങ്ങൾ അനുസരിച്ച് തന്നെയും നിങ്ങൾ ആ മസ്റ്ററിങ് പൂർത്തീകരിച്ചാൽ മതി. നിങ്ങളുടെ കൈകളിൽ വേണ്ടത് നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ കാർഡ് മാത്രം നിങ്ങളിൽ മതി മസ്റ്ററിങ് ചെയ്യാനായിട്ട്. ആധാർ കാർഡുമായിട്ട് ചെന്ന് അവിടെ നമുക്ക് മസ്റ്ററിങ് പൂർത്തീകരിക്കാം. ബയോമെട്രിക്കൽ മസ്റ്ററിങ് ആയിരിക്കും, അത് നിങ്ങൾക്ക് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ 2025 ജനുവരി മുതൽ വാങ്ങിച്ചിട്ടുള്ളവർക്ക് ഈ വർഷം മസ്റ്ററിങ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ അടുത്ത വർഷത്തെ മസ്റ്ററിങ് മാത്രം നിങ്ങൾ പൂർത്തീകരിച്ചാൽ മതി. ഇപ്പോൾ 2024 ഡിസംബർ 31 വരെ ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയിട്ടുള്ള എല്ലാവരും വാർഷിക മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.